Kannur അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ കാലിബ്രേഷൻ പരിശോധന തുടരുന്നു. ഡൽഹിയിൽ നിന്നുമെത്തിയ Airport അതോറിറ്റി ഓഫ് ഇന്ത്യയുടെ വിമാനമാണ് കാലിബ്രേഷൻ നടത്തുന്നത്.
വ്യാഴാഴ്ച വൈകുന്നേരമാണ് ഡൽഹിയിൽ നിന്നും പുറപ്പെട്ട Airport അതോറിറ്റി ഓഫ് ഇന്ത്യയുടെ ഡോണിയർ വിമാനം കാലിബ്രേഷനായി Kannur അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ ഇറങ്ങിയത്. വെള്ളിയാഴ്ച ഉച്ചയ്ക്ക് ഒരു മണി മുതലാണ് റൺവേയിൽ സ്ഥാപിച്ച ഇൻസ്ട്രുമെന്റൽ ലാൻഡിംഗ് സിസ്റ്റം കാലിബ്രേഷൻ ചെയ്തു തുടങ്ങിയത്. Airport അതോറിറ്റി ഓഫ് ഇന്ത്യയുടെ assistant general manager L N പ്രസാദിന്റെ നേതൃത്വത്തിലുള്ള അഞ്ചംഗ സംഘമാണ് കാലിബ്രേഷനിൽ പങ്കെടുക്കുന്നത്.
ലേശം സുനിത.
കാലാവസ്ഥ മോശമായതിനാലാണ് കാലിബ്രേഷൻ പൂർത്തിയാക്കാൻ സാധിക്കാതിരുന്നതെന്നും കാലിബ്രേഷൻ ശനിയാഴ്ചയും തുടരുമെന്നും എൽ എൻ പ്രസാദ് പറഞ്ഞു.
Since it is the first commissioning inspection, എല്ലാ പാരാമീറ്റേഴ്സും it should be നമ്മൾ ഒരു ഐഡിയൽ വാല്യൂയിലേക്ക് കൊണ്ടുവരണം. That ideal value is done by the ground people.
live കൊടുക്കുന്നു. നമ്മളെന്തിനാ കളിക്കുന്നത്?
We check it in the aircraft.
നമ്മളെന്തിനാ കളിക്കണം?
എപ്പോഴും നമ്മൾ എയർക്രാഫ്റ്റിൽ ചെക്ക് ചെയ്യുമ്പോൾ it is why it is required.
ഞാൻ ലൈവ് കൊടുക്കാം.
ഇപ്പോൾ എയർക്രാഫ്റ്റ് ആയിട്ട് എന്ത് ചെയ് എന്തിന് ചെക്ക് ചെയ്യണം? They have ground measurements. ഗ്രൗണ്ടിലും അതൊക്കെ ചെക്ക് ചെയ്യാം. ബട്ട് കുറേ പാരാമീറ്റേഴ്സ്, because നമ്മുടെ ടെറൈൻ ഉണ്ട്, നമ്മുടെ അറ്റ്മോസ്ഫിയറിക് ഫാക്ടേഴ്സ് ഉണ്ട്, അതുകൊണ്ട് ആ, നമ്മൾക്ക് എയർക്രാഫ്റ്റിന് കിട്ടുന്ന സിഗ്നൽ മാറിപ്പോകും. ആ മാറ്റമൊക്കെ നമ്മൾക്ക് മൊത്തമായിട്ട് ഒരു പെർഫോമൻസ് പാരാമീറ്ററിൻ്റെ ഉള്ളിലാക്കണം. സോ അതുകൊണ്ടാണ് ഫ്ലൈറ്റ് ഇൻസ്പെക്ഷൻ ചെയ്യുന്നത്. ഫ്ലൈറ്റ് ഫ്ലൈറ്റ് ഇൻസ്പെക്ഷൻ ചെയ്യുന്നത് വളരെ ക്രിട്ടിക്കൽ ജോബാണ്. വെതർ ഉണ്ടാവും, ടെറൈൻ ഉണ്ടാവും. ഇപ്പോൾ ഇവിടെയൊക്കെ വളരെ ടെറൈൻ ഉണ്ടായിരുന്നു, and that side weather was also very bad.
ഏത് കാലാവസ്ഥയിലും വിമാനങ്ങൾ സുഗമമായി ഇറക്കുന്നതിനായാണ് റൺവേയിൽ ഇൻസ്ട്രുമെന്റൽ ലാൻഡിംഗ് സിസ്റ്റം സ്ഥാപിച്ചിരിക്കുന്നത്. വിമാനത്താവളത്തിൽ നിന്നും സർവീസ് ആരംഭിക്കാനുള്ള നടപടിക്രമങ്ങൾ അനിശ്ചിത ഘട്ടത്തിലെത്തിയിരിക്കുകയാണ്. ഈ സാഹചര്യത്തിൽ ഡി ജി സി ഐയുടെ പരിശോധന അടുത്ത ദിവസം തന്നെ നടക്കും. അതേസമയം കാറ്റ്, മഴ, വെയിൽ, ആർദ്രത, അന്തരീക്ഷ ഊഷ്മാവ് തുടങ്ങിയവ രേഖപ്പെടുത്താനുള്ള ഉപകരണങ്ങൾ അടുത്ത ദിവസം തന്നെ വിമാനത്താവളത്തിലെത്തിക്കും. പൂനെ, ബംഗളൂരു എന്നിവിടങ്ങളിൽ നിന്നും തിങ്കൾ, ചൊവ്വ ദിവസങ്ങളിലായി എത്തുന്ന അന്തരീക്ഷ വിജ്ഞാന വിഭാഗം ഉദ്യോഗസ്ഥർ ഉപകരണങ്ങൾ വിമാനത്താവളത്തിൽ സ്ഥാപിക്കും. സെപ്റ്റംബർ പകുതിയോടെ തന്നെ വിമാനത്താവളവുമായി ബന്ധപ്പെട്ട എല്ലാ അനുമതികളും ലഭ്യമാക്കുമെന്ന് കേന്ദ്ര സർക്കാർ ഉറപ്പു നൽകിയിരുന്നു. ഒക്ടോബർ അവസാനം വിമാനത്താവളം ഉദ്ഘാടനം ചെയ്ത് നവംബർ ആദ്യം സർവീസുകൾ ആരംഭിക്കാനാണ് തീരുമാനിച്ചിരിക്കുന്നത്.
Gramika news, Mattannur.